ഹായ്, നമസ്കാരം ബ്രോ.
ഹായ്, നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടറുടെ പേരിൽ നടത്തുന്ന ഒരു അവാർഡ് ഫംഗ്ഷനാണ്. ആ അവാർഡ് ഫംഗ്ഷൻ എത്തുമ്പോൾ, രാമു കാര്യാട്ട് അവാർഡിന് എത്തുമ്പോൾ ഉള്ള ബ്രോയുടെ ഒരു എക്സൈറ്റ്മെന്റ് എന്താണ്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഖൽബ് നിങ്ങളെല്ലാവരും സ്വീകരിച്ച പടമാ, ഈ കഥാപാത്രങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ എന്റർടൈൻ ചെയ്യാൻ കഴിയുന്ന കഴിഞ്ഞെന്ന്. So I am just really happy and blessed and privileged.
Okay, ഈ ഖൽബിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? മ- അതായത് പ്രേക്ഷകരുടെ ഖൽബിലേക്ക് എത്തിക്കഴിഞ്ഞു, ആ അതിന് കാരണമായിട്ടുള്ള ഖൽബിലേക്ക് എങ്ങനെ എത്തുന്നത്?
എങ്ങനെ പ- പടം ഖൽബ്?
ആ സിനിമയിലേക്ക് എങ്ങനെ എത്തുന്നത്?
ആ ഓക്കെ. സോ മൈക്ക് മൈക്ക് എൻ്റെ ആദ്യ പടം റിലീസായത്. പിന്നെ സാജിദ്ക്ക മൈക്ക് കണ്ടു. അങ്ങനെ എനിക്ക് ഖൽബിലൊരു വിളി കിട്ടുന്നത്. പിന്നെ കേട്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥയായിരുന്നു. ഒരു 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 പുതുമ ഫീൽ ചെയ്തു. നമ്മൾ കാണാത്ത ലവ് സ്റ്റോറീസിൻ്റെ അതിനുപരി ഒരു പുതുമ ഫീൽ ചെയ്തു. അതെനിക്ക് ഉറപ്പായിട്ടും എവിടെയും പോകാൻ തീരുമാനമില്ല.
ഇനി സിനിമയിൽ തന്നെയാണോ ലൈഫ് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, തീരുമാനമില്ല, സിനിമയിൽ തന്നെ നിൽക്കും എന്തൊക്കെ അപ്സ് ആൻഡ് ഡൗൺസ് വന്നാലും, അല്ലേ?
അവിടെ എന്തായാലും ഇവിടെ തന്നെ.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ സിനിമ അത്ര ആഗ്രഹിച്ചു വന്നാണോ? ഇനി ആഗ്രഹിച്ച സിനിമയിലേക്ക് വരുന്നവരോട് എന്താ പറയാനുള്ളത്?
അതെ, ഉറപ്പായിട്ടും. നിങ്ങൾക്കൊരു പാഷനോ ഗോളോ ഡ്രീംസോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യല്ല്. സമയം എടുത്താലും എപ്പോഴെങ്കിലും നിങ്ങളുടെ ഹാർഡ് വർക്ക് പേ ഓഫ് ചെയ്യും. സോ നിങ്ങൾ ബിലീവ് ചെയ്തുകൊണ്ടിരിക്കുക.
Okay bro, all the best. ഒരുപാട് നല്ല സിനിമകളിലൂടെ കാണാൻ പറ്റട്ടെ.
Thank you bro. Okay bro, thank you.